എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഇന്ന് ബാങ്ക് അക്കൗണ്ടുകളിൽ ഇടപാട് നടത്താത്തവർ വളരെയധികം ചുരുക്കമാണ്. ബാങ്കിൽ ഒരുപാട് പണം നിക്ഷേപിക്കുന്ന ആളുകളുണ്ട്. സ്വന്തമായിട്ടുള്ള പണമായാലും മറ്റുള്ള ആളുകളുടെ സഹായത്തിനായാലും നമ്മുടെ അക്കൗണ്ടുകളിലൂടെ പണം കയറി ഇറങ്ങുന്നുണ്ട് എങ്കിൽ നമ്മൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. ഒരു ബാങ്ക് അക്കൗണ്ടിൽ എത്ര പണം നിക്ഷേപിക്കാം, എത്ര കഴിഞ്ഞാൽ ഇൻകം ടാക്സ് നോട്ടീസ് വരും, ഇതെല്ലാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ടെങ്കിലും, കാരണം എല്ലാ സർക്കാർ പദ്ധതികളും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതിനാൽ ഒരു ബാങ്ക് അക്കൗണ്ട് അത്യാവശ്യമാണ്. മാത്രമല്ല, ബാങ്ക് അക്കൗണ്ട് ഇല്ലാതെ ഡിജിറ്റൽ ഇടപാടുകൾ നടത്താനും കഴിയില്ല. നിലവിൽ ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിന് യാതൊരു നിയന്ത്രണവുമില്ല. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിക്കും ഒന്നോ രണ്ടോ അതിലധികമോ ബാങ്ക് അക്കൗണ്ടുകളുമുണ്ട്. പലിശ നിരക്കിൽ വമ്പൻ ഓഫറുകളാണ് ബാങ്കുകൾ വാഗ്ദാനം ചെയ്യുന്നതും. നിയമം അനുസരിച്ച് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഒഴികെയുള്ള എല്ലാ അക്കൗണ്ടുകൾക്കും മിനിമം ബാലൻസ് നിർബന്ധവുമാണ്. അത് ഇല്ല എങ്കിൽ ബാങ്കുകൾ പിഴ ഈടാക്കാറും ഉണ്ട്. എന്നാൽ ഒരു സേവിങ്സ് അക്കൗണ്ടിൽ പരമാവധി എത്ര പണം സൂക്ഷിക്കാൻ കഴിയുമെന്ന് നിങ്ങൾക്കറിയുമോ? അതാണ് പല ആളുകളുടെയും സംശയം. പരിധിയിൽ കൂടുതൽ പണം സൂക്ഷിച്ചാൽ ആദായനികുതി നിയമം പ്രശ്നമാകുമോ എന്ന ധാരണ പല ആളുകൾക്കുമുണ്ട്. ഒരു വ്യക്തിയുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിക്ഷേപിച്ച തുക ഉയർന്നതും ആദായനികുതി പരിധിയിൽ വരുന്നതും ആണ് എങ്കിൽ ആ വരുമാനത്തിൻ്റെ ഉറവിടം വ്യക്തമാക്കണം. ഇതൊന്നും കൂടാതെ ബാങ്ക് ശാഖയിൽ പോയി പണം നിക്ഷേപിക്കുന്നതിനും പിൻവലിക്കുന്നതിനും പരിധിയുണ്ട്. എന്നാൽ ATM വഴിയോ ഓൺലൈനിലൂടെയോ 1 മുതൽ 1000 ലക്ഷം കോടി രൂപ വരെ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കാൻ കഴിയും. അത് ഒറ്റത്തവണയാണ് എന്ന് ആരും കരുതരുത്, പലപ്പോഴായിട്ട് അത്രയും തുക നിക്ഷേപിക്കാൻ കഴിയും. അതേസമയം 50,000 രൂപയോ അതിൽ കൂടുതലോ ബാങ്കിൽ നിക്ഷേപിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പാൻ നമ്പർ നൽകണം എന്നുള്ളത് ചട്ടമാണ്. ഒരു ദിവസം 1 ലക്ഷം രൂപ വരെ പണമായി നിക്ഷേപിക്കാൻ കഴിയും. എന്നാൽ നിങ്ങളുടെ അക്കൗണ്ടിൽ തുടർച്ചയായി പണം നിക്ഷേപിക്കുന്നില്ല എങ്കിൽ ഈ പരിധി 2.50 ലക്ഷം രൂപ വരെയാകാം. മാത്രമല്ല, ഒരു സാമ്പത്തിക വർഷം ഒരാൾക്ക് പരമാവധി 10 ലക്ഷം രൂപ വരെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയുമാവാം. അതായത് ഒരു സാമ്പത്തിക വർഷം ഒരാൾക്ക് 10 ലക്ഷം രൂപയിൽ കൂടുതൽ പണമായി നിക്ഷേപിച്ചാൽ ബാങ്ക് ആദായനികുതി വകുപ്പിനെ അറിയിക്കണം. ആദായനികുതി റിട്ടേൺ തൃപ്തികരമായ വിവരങ്ങൾ നൽകാൻ വ്യക്തിക്ക് കഴിയുന്നില്ല എങ്കിൽ ആദായനികുതി വകുപ്പിൻ്റെ അന്വേഷണത്തിന് വിധേയരാകേണ്ടി വരും.
പിടിക്കപ്പെട്ടാൽ കനത്ത പിഴയും നൽകേണ്ടി വരും. ഇനി ഒരു വ്യക്തിക്ക് വരുമാന സ്രോതസ് അറിയില്ല എങ്കിൽ നിക്ഷേപിച്ച തുകക്ക് 60% നികുതിയും 25% സർചാർജും 4% സെസ്സും ഈടാക്കുന്നതുമായിരിക്കും. അതായത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്ര രൂപ വേണമെങ്കിലും നിക്ഷേപിക്കാം. പരിധിയിൽ കൂടുതൽ രൂപ നിക്ഷേപിക്കുകയാണ് എങ്കിൽ, അതായത് 10 ലക്ഷം രൂപക്ക് മുകളിലൊക്കെ നിക്ഷേപിക്കുകയാണ് എങ്കിൽ കൃത്യമായിട്ടുള്ള രേഖ നമ്മളുടെ കയ്യിൽ വേണം എന്നുള്ളതാണ്. ആദായ നികുതി വകുപ്പിൻ്റെ നോട്ടീസ് വരാൻ നമുക്ക് സാധ്യതയുണ്ട്. അങ്ങനെ നോട്ടീസ് വരുമ്പോൾ ആരും അവഗണിക്കരുത്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി നമ്മൾ നൽകേണ്ടതുണ്ട്. അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. 2025-26 സാമ്പത്തിക വർഷത്തിൽ, അതായത് കഴിഞ്ഞ കേന്ദ്ര ബജറ്റിൽ ആദായ നികുതി നിയമം, ആദായ നികുതി പരിധികൾ പരിഷ്കരിച്ചിരുന്നു. അതിൽ വലിയ ഇളവുകളാണ് പ്രഖ്യാപിച്ചത്. അത് അന്ന് നമ്മൾ നിങ്ങളെ കാണിച്ചതാണ്, എങ്കിലും ഒന്നുകൂടി വ്യക്തമാക്കുകയാണ്. 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനങ്ങൾക്ക് നികുതിയില്ല. 4 മുതൽ 8 ലക്ഷം രൂപ വരെ 5%-വും, 8 മുതൽ 12 ലക്ഷം വരെ 10%-വും, 12 മുതൽ 16 ലക്ഷം വരെ 15%-വും, 16 മുതൽ 20 ലക്ഷം വരെ 20%-വും, 20 ലക്ഷം മുതൽ 24 ലക്ഷം വരെ 25%-വും, 24 ലക്ഷത്തിന് മുകളിൽ 30%-വുമാണ് ആദായ നികുതി അടയ്ക്കേണ്ടി വരുന്നത്. മറ്റൊന്ന്, ചെറുകിട ബിസിനസ് നടത്തുന്ന ആളുകൾക്ക് കൂടുതൽ പണമിടപാടുകൾ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ നടക്കാറുണ്ട്. അങ്ങനെയുള്ള ആളുകൾ സേവിങ്സ് അക്കൗണ്ട് മാറ്റാതെ അതിലൂടെ ഇടപാട് നടത്തുന്നത് പലപ്പോഴും വിനയാകാറുണ്ട്. നോട്ടീസ് വരുമ്പോഴാണ് പല ആളുകളും ഇത് ശ്രദ്ധിക്കുന്നത്. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലെ നിങ്ങളുടെ ബിസിനസ് പരമായിട്ടുള്ള പണം കയറി ഇറങ്ങുന്നുണ്ട് എങ്കിൽ അത് കറൻറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റണം എന്നുള്ളത് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അല്ലെങ്കിൽ വലിയ നിയമപ്രശ്നങ്ങളും നിങ്ങളുടെ സാമ്പത്തിക നഷ്ടത്തിനും അത് കാരണമായേക്കാം. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.